രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്ന, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു പബ്ലിക് സർവീസ് കമ്മീഷനാണ് നമ്മുടേതെന്നുള്ള വലിയ വിവാദമുണ്ട്. അതൊരു തർക്ക വിഷയമാണ്. ഇപ്പോഴും അവർ ശമ്പളം കൂട്ടിയതൊക്കെ വലിയ വിവാദമാണ്. ഞാൻ ആ വിവാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ജോലിയുടെ സ്വഭാവം വെച്ചും അവരുടെ പിന്നെ പീരീഡിന്റെ സ്വഭാവം വെച്ചും ഒക്കെ സർക്കാർ ശമ്പളം കൊടുക്കട്ടെ, അതിനകത്തൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. അത് വേറെ വിഷയമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഈ ചർച്ചയുടെ വിഷയമല്ല. അതുകൊണ്ട് ഞാൻ ആ വിഷയം എടുക്കുന്നില്ല. പക്ഷേ എന്റെ വിഷയം മറ്റൊന്നാണ്. കാലാകാലങ്ങളിൽ ഗവൺമെന്റുകൾ ചെയ്തു പോകുന്നൊരു വലിയ അബദ്ധം കാണിക്കുന്നു. അതിപ്പോൾ വലിയ വ്യാപകമായ പരാതി വന്നിട്ടുണ്ട്. പി എസ് സിയുടെ ജോലി വേറൊന്നുമില്ല, ഡിപ്പാർട്ട്മെന്റുകൾ കൊടുക്കുന്ന ഒഴിവുകൾ, റേസ് ചെയ്യുന്ന ഒഴിവുകൾക്ക് അവർ പറയുന്ന, പി എസ് സി അല്ല പറയുന്നത്, അത് ശ്രദ്ധിച്ചോണം, ആരാണോ പിന്നെ ഡിപ്പാർട്ട്മെന്റ്, ആ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന ക്വാളിഫിക്കേഷനിലുള്ള ആളുകളെ എടുത്തു കൊടുക്കുക എന്നുള്ള ജോലി എടുത്തു കൊടുക്കുന്ന ഏജൻസി മാത്രമാണ് P S C. P S സിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ അപ്പൊ പിന്നെ ഡിപ്പാർട്ട്മെന്റൽ പ്രൊമോഷനൊക്കെ പിന്നെ പി എസ് സി അംഗങ്ങളും കൂടെയൊക്കെ വരുന്ന, അല്ലെങ്കിൽ പി എസ് സിയുടെ കമ്മിറ്റിയൊക്കെ വരുന്ന ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത്രയൊക്കെയാണ് പി എസ് സിയുടെ ജോലി. പക്ഷെ ഇവിടെ നടക്കുന്ന ഒരു തട്ടിപ്പുണ്ട്, വലിയൊരു തട്ടിപ്പുണ്ട്. എന്റെ ശ്രദ്ധയിൽ കുറേയധികം കേസുകൾ പെട്ടുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് പി എസ് സിയിലേക്ക് റെഫർ ചെയ്യും. ആദ്യം റെഫർ ചെയ്യൂല, പി എസ് സിയിലേക്ക് കൊടുക്കൂല, എഴുതൂല. എഴുതാതെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ആളെ എടുക്കാനായിട്ട് ശ്രമം നടത്തും. അങ്ങനെ കുറച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലനിർത്തും. ഇനി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന എടുക്കുന്നതിൽ നിന്ന് പാർട്ടിക്കും ബന്ധപ്പെട്ടവർക്കൊക്കെ വേണ്ടപ്പെട്ടവരെല്ലാം അവിടെ കയറ്റും. അത് പോട്ടെ, അത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എഴുതൂല. അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ആളെ കിട്ടിയില്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ എടുക്കുമെന്നൊരു ക്ലോസ് വയ്ക്കും. അപ്പൊ എന്ത് ചെയ്യും? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വരുന്നവരെ ഇന്റർവ്യൂ ചെയ്ത് കളഞ്ഞിട്ട് കരാറുകാരെ എടുക്കും. ഈ കരാറുകാർ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ലിസ്റ്റിലേക്ക് പ്രോസസ്സ് ഗവൺമെന്റ് ആരംഭിക്കും. ഈ ലിസ്റ്റിലേക്ക് പലരുടെയും സമ്മർദ്ദം കൊണ്ടും അല്ലെങ്കിൽ അത് ചെയ്യണമല്ലോ. അപ്പൊ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടൊരു പീരീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പി എസ് സിയിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഈ ലിസ്റ്റ് കാര്യങ്ങളാവുന്നത് നോക്കി ഈ എംപ്ലോയ്മെന്റിൽ നിൽക്കുന്നവരും കരാർ നിൽക്കുന്നവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒരു കേസ് കൊണ്ട് കൊടുക്കും ഹൈക്കോടതിയിൽ. ചുമ്മാ ഒരു ക്ലെയിം കൊണ്ട് കൊടുക്കും, ഒരു കാര്യമില്ല. ഈ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പി എസ് സിക്കും ഈ ലിസ്റ്റ് തൊടാൻ പറ്റത്തില്ല, ഗവൺമെന്റും മിണ്ടാതിരിക്കും. എന്നാൽ സമയത്ത് ഈ കേസ് ഗവൺമെന്റ് പറയണ്ടേ? ഗവൺമെന്റിനെതിരെയാണ് കേസ്, ചീഫ് സെക്രട്ടറിയൊക്കെയാണ് പ്രതിയായിട്ട് വരുന്നത്. അപ്പൊ ചീഫ് സെക്രട്ടറി ആ കേസ് ഒരു സ്പെഷ്യൽ പ്ലാറ്റ്ഫോം വെച്ച്, ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് തൊഴിലാ ഇപ്പൊ നാൽപ്പത്തഞ്ച് ലക്ഷം ആളുകൾ കൂടെ തൊഴിലില്ലെന്നാണ് സർക്കാർ തന്നെ പറയുന്നത്, എന്റെ കണക്കല്ല. അതിൽ ഒരുപാട് പ്രൊഫഷണലുകളുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, പ്രൊഫഷണലായിട്ട് പഠിച്ച ആളുകളുണ്ട്, കോളേജ് അധ്യാപകരുണ്ട്, സ്കൂൾ അധ്യാപകർ. നോക്കൂ, ഈ മറ്റേ വികലാംഗരുടെ ഒരു പ്രശ്നം വെച്ചുകൊണ്ട് എന്തുമാത്രം എയ്ഡഡ് സ്കൂളുകളിലാണ് പോസ്റ്റിംഗ് നടക്കാതെ നടക്കുന്നത്, ഡെയിലി വേസിന് ആളുകൾ ഇരിക്കുന്നത്, വച്ചവർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ വച്ചവർക്ക് ഡെയിലി വേസ് ശമ്പളം കൊടുക്കുന്നത് എന്തൊരു ഗതികേടാണെന്നറിയാവോ? വളരെ ഗതികേടാണ്. അപ്പോ പി എസ് സിക്ക് റെഫർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ പിന്നെ വേക്കൻസി റേസ് ചെയ്യാതിരിക്കുക, റേസ് ചെയ്തല്ല സമയത്ത് എഴുതാതിരിക്കുക, പകരം എംപ്ലോയ്മെന്റിൽ നിന്ന് കൂടുതൽ ആളുകളെ എടുക്കുക, എംപ്ലോയ്മെന്റിൽ എഴുതാൻ എഴുതുമ്പോൾ തന്നെ അതിൽ ആളെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരാറുകാരെ എടുക്കുക.
അതിനിടയിൽ ലിസ്റ്റ് വരുത്താനോ ലിസ്റ്റ് വരികയോ ചെയ്താൽ, ഏതെങ്കിലും തരത്തിൽ എംപ്ലോയ്മെന്റ് ലിസ്റ്റ് വരികയോ വരാനുള്ള ശ്രമമോ നടന്നാൽ ഉടനെ കോടതിയിൽ ആരെയും കൊണ്ട് കൊണ്ട് കേസ് കൊടുപ്പിക്കുക. ഇതൊരു വലിയ വിഷ്വൽ സർക്കിളാണ്. അപ്പൊ ഇത് കേരളത്തിൽ നടക്കുന്നത് കൊണ്ട് കേരളത്തിൽ ആർക്കും ജോലി ചെയ്യാനും താല്പര്യമില്ല. കേരളത്തിൽ യുവത്വത്തിന് കേരളത്തോട് താല്പര്യം നഷ്ടപ്പെടുകയാണ്. കേരളം രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ വൃദ്ധന്മാരുടെ അസൈലം, വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെയും അസൈലമായി മാറിയാൽ അത്ഭുതമില്ല. ന്യൂജന് പിന്നെ പിന്നെ പുതിയ തലമുറയ്ക്ക് കേരളത്തോട് ഒരു താല്പര്യമില്ല. അവർക്ക് ഇവിടുത്തെ ചക്കളത്തി പോരാട്ടം നടത്തുന്ന പൊളിറ്റിക്സിനോടും താല്പര്യമില്ല, അവർക്ക് ഈ ബ്യൂറോക്രസിയോടും താല്പര്യമില്ല. അവർ ഇതൊന്നും പഠിക്കാനും തയ്യാറല്ല. അവർ എത്രയും പെട്ടെന്ന് ജോലി കിട്ടിയാൽ പഠനത്തിൽ നിന്ന് പറഞ്ഞ് പോയാൽ തിരിച്ചു വരാതിരിക്കുക, ജോലി ചെയ്ത് അവിടെ നിൽക്കുക, എന്ത് ജോലി ചെയ്യാനും അവർ തയ്യാറുമാണ്. പക്ഷേ ഇവിടെ വന്നാൽ അവർക്ക് ജോലിയും കൊടുക്കത്തില്ല. ലിസ്റ്റിൽ മുഴുവൻ തിരിമറിയാണ്, വലിയ തിരിമറിയാണ്. അത് പി എസ് സി നടത്തുന്നല്ല ഞാൻ ഈ പറഞ്ഞത്, ഇതൊരു വിഷ്വൽ സർക്കിളാണ്. ഈ വിഷ്വൽ സർക്കിൾ പൊളിച്ചല്ലാതെ കേരളത്തിലെ യുവത്വം രക്ഷപ്പെടില്ല. ഇവിടെ ലോകത്തേറ്റവും കൂടുതൽ യുവത്വത്തെ പ്രയോഗിക്കാത്ത, യുവത്വത്തിന്റെ യൗവനത്തെ പ്രയോജനപ്പെടുത്താത്ത ഏക നാടുണ്ടെങ്കിൽ അതിൻ്റെ പേര് കേരളമെന്നാണ്. ഇവിടത്തെ യുവത്വം ഇങ്ങനെ വായി നോക്കി നടന്ന് അവര് വേറൊരു ലോകത്താണ്. കുട്ടി കുട്ടികളാണെങ്കിൽ മറ്റൊരു ലോകത്ത്, മുതിർന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പി എസ് സി ടെസ്റ്ററിനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കോച്ചിങ് സെന്ററുകളിലൊക്കെ പോയി നടക്കുന്നല്ലാതെ ആ പതിനെട്ട് വയസ്സ് മുതൽ അല്ലെങ്കിൽ പതിനഞ്ച് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള അവരുടെ യുവത്വം എവിടെ ഒരു സമൂഹത്തിന്, ഒരു രാജ്യത്തിന്, ആ ഹ്യൂമൻ റിസോഴ്സ്, ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സ് എന്തെന്ന് ചോദിച്ചാൽ നാച്ചുറൽ റിസോഴ്സ് മാത്രമല്ല, ഹ്യൂമൻ റിസോഴ്സ് ആണ്. അത് സ്കിൽഡ് ഹ്യൂമൻ റിസോഴ്സ് ആണ്. നമ്മൾ കോടാനുകോടി രൂപ കൊടുത്ത് കുട്ടികളെ പഠിപ്പിച്ചിറക്കിയിട്ട് അവർ തെരുവിൽ കെട്ടിയ ചെണ്ട പോലെ എങ്ങോട്ട് നടക്കണം എങ്ങോട്ട് പോകണം എന്നറിയാതെ നിൽക്കുന്നു. ഞാനൊരു തമാശ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് തമാശയാണ്, നടന്നതാണ്. ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് മലപ്പുറത്തേക്ക് ഒരു സർവേക്ക് പോയി. അപ്പോൾ അവിടെ കുറെ കുട്ടികളെ പരിചയപ്പെട്ടു. അപ്പോൾ ഒരു കുട്ടി എന്നോട് ഞാൻ ഒരു കുട്ടി വളരെ ഫാഷനബിളായിട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, മോൻ ചെറിയ കുട്ടിയാണ്, പ്രായം കുറവാണ്. അപ്പം ഞാൻ ചോദിച്ചു, മോൻ എവിടെയാണ് ജോലി? അത് ഞാൻ നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് കമ്പനിയിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് കമ്പനി? അപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ ജോലി വായ്നോട്ടമാണ്. രാവിലെ നോർത്തിലോട്ട് വടക്കോട്ട് പോകും കുറച്ച് സമയം, പിന്നെ തെക്കോട്ട് പോകും, കിഴക്കോട്ട് പോകും, പടിഞ്ഞാറോട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ്. അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിരിക്കുന്നത്, അതൊക്കെ വാപ്പയുടെ പൈസ, വാപ്പ ഗൾഫിലാണ്. ഇയാൾക്ക് എന്താ ജോലി? എനിക്ക് ഒരു ജോലിയില്ല, എനിക്ക് സുഖം, ഭക്ഷണം കഴിക്കുക, വായി നോക്കി നടക്കുക, ഒരു ജോലിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ ഇവിടെ വന്നതോ? അതിങ്ങനെ വെറുതെ ഇരുന്നതുകൊണ്ട് പഞ്ചായത്ത് വിളിച്ചുകൊണ്ടൊരു സർവേക്ക് സഹായിക്കാന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ രാജ്യത്തെ യുവത്വത്തെ, ചെറുപ്പക്കാരായ ചെറുപ്പക്കാരികളെ, സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ പോലും പ്രയോജനപ്പെടുത്തുന്നില്ല. അതിനിടയിലാണ് ഈ പി എസ് സിയെയും കൂടി ബന്ധപ്പിടിച്ചുകൊണ്ടുള്ള ഈ ഒരു ഉടായിപ്പ്.